നമ്മളിപ്പോൾ ലിസി ഹോസ്പിറ്റൽ, കൊരട്ടിപ്പള്ളി, അങ്ങനെ ഇങ്ങനെ ഓരോ പള്ളിയിലും വരുമാനങ്ങളൊക്കെ ഒരു ഓഡിറ്റിംഗ് നടത്തണം. അതിൻ്റെ കാര്യങ്ങൾ നിജസ്ഥിതി നമുക്കറിയണം. ഏതാണ് വെള്ളാനകൾ നമുക്കറിയാം, വളരെ ഒരു കാര്യം തന്നെയാണ്. കൂടാതെ വരുമാനം കൂടുതൽ വരുന്ന സ്ഥലങ്ങൾ വേറെയൊക്കെ ഉണ്ട്. ഇടപ്പള്ളി പള്ളി, അത് നമുക്ക് പത്രത്തിലിട്ടാണ് അച്ഛന്മാർ ഭയങ്കര തരും, ലക്ഷങ്ങൾ മാറ്റി പെണ്ണിനെ അടിച്ചുകൊണ്ട് പോണ സ്ഥലമാണ്. എന്ത് നീചന്മാരാണെന്നറിയാമോ പാതിരിമാർ, ഭയങ്കര അപകടകര കാര്യങ്ങളാണ് നമ്മുടെ സഭയിൽ വന്ന് കൂടിയേക്കണം. അപ്പോൾ നമ്മൾ ഇത് വിട്ടുപോകരുത്. ഇടപ്പള്ളി പള്ളിയിലെ വരുമാനം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇപ്പോൾ തേവര അടക്കം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അതിൽ കോഴ കൊടുത്ത് ജോലി മേടിക്കുന്നതും പല ഓഫീഷ്യൽ വർക്കായിട്ടുള്ള ക്ലർക്ക്, പിയൂൺ വേക്കൻസി വരുമ്പോഴൊക്കെ ടീച്ചേഴ്സിൻ്റെ വേക്കൻസി, അതായത് സബ്ജക്റ്റുള്ള ടീച്ചേഴ്സിൻ്റെ വേക്കൻസി, അങ്ങനെ നിരവധി അതിൻ്റെ വരുമാനം മാർഗങ്ങൾ ഇഷ്ടംപോലെ കിട്ടുന്ന മേഖലയാണ് വിദ്യാഭ്യാസ മേഖല. ഈ പറയുന്ന ശ്രദ്ധ ആകർഷിച്ച പള്ളികൾ, അതിൻ്റെ അവിടെ നിന്നൊക്കെ ശരിക്കും ഓഡിറ്റിങ് ശരിക്കും നടക്കണം. വിദ്യാഭ്യാസം നമ്മുടെ രൂപത, നമ്മുടെ കീഴിൽ, അതിരൂപതയുടെ കീഴിൽ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. അത് വിശ്വാസികൾക്ക് എല്ലാവർക്കും അതിൻ്റെ ആധിപത്യമുണ്ട്. അച്ഛന്മാർ കൈയിട്ട് വാരാനുള്ളതും കൈക്കാരന്മാർക്ക് കൈയിട്ട് വാരാനുള്ള ഇടമല്ല അത്, കുറേ ഗുണ്ടകൾക്കും. അത് വ്യക്തതയും നല്ല കറതീർന്ന ഓഡിറ്റിങ് നടത്തണം. പിന്നെ നിയമിക്കേണ്ടത് അച്ഛന് നേരിട്ടോ കുറച്ച് ശിങ്കടികൾ വെച്ച് നേരിട്ടല്ല ഓരോ കാര്യങ്ങൾ എല്ലാ വിശ്വാസികളും അറിയിക്കുന്ന രീതിയിലായിരിക്കണം. ഒരു ദേവാലയത്തിൽ നമ്മളൊരു അറിയിപ്പ് കൊടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ അറിയിപ്പുകളും പ്രകാരമായിരിക്കണം നിയമനം നടത്തേണ്ടത്. അങ്ങനെ കറിയില്ലാത്ത ഒരു രൂപതയായിട്ട് മാറണം നമ്മുടെ എറണാകുളം അങ്കമാലി രൂപത. ഇന്ന് കറയിൽ ചെളിവെള്ളത്തിൽ എല്ലാത്തിലും കലങ്ങി കുളിച്ച് കിടക്കുന്ന അവസ്ഥയിലാണ്. അത്ര കൈയിട്ട് വാരും പിടിച്ചു പറിച്ചും എങ്ങനെ ചൂഷണം ചെയ്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചും ഗുണ്ടാപ്പണിയും ഭീഷണിയും ഇതൊക്കെ വിശ്വാസത്തിൽ നിന്ന് വളരെയധികം വ്യതിചലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് വിശ്വാസികൾ. അന്നേരം പോകാൻ ആഗ്രഹിച്ചിട്ടല്ല, ഈ നീചന്മാരും നികൃഷ്ടന്മാരും നമ്മുടെ ഈ സഭയിൽ വന്ന് അഴുക്ക് ചാലുകൾ വന്ന് ചേർന്ന് പോയി. പണം കൊണ്ടും അവർ വീർപ്പ് മുട്ടുപോയി. എന്താണ് ചെയ്യണത്, എന്താണ് പ്രവർത്തിക്കണമെന്ന് കൂടെ അവർക്ക് സ്വയബോധം നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. അച്ഛന്മാർക്ക് ഏത് പദവിയിലായിരിക്കണം, ഏത് സ്ഥാനത്തായിരിക്കണം എന്ന് കൂടി തിരിച്ചറിവില്ല. അവർ തിന്നും കുടിച്ചും എല്ലാ പാപത്തിന് വഴിയൊരുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ അവർ മുന്നോട്ട് പോകുന്നത്. പേടിയാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ ശ്രദ്ധയിൽ വരണം. നമ്മുടെ രൂപതയിലെല്ലാ വിശ്വാസികളും അറിയണം. ആ വിശ്വാസത്തിൻ്റെ നമ്മുടെയൊക്കെ ഈ നിഷ്കളങ്ക ചൂഷണം ചെയ്ത് വിശ്വാസത്തിൻ്റെ മറവിൽ അവർ ചൂഷണം ചെയ്ത് കാര്യങ്ങൾ നേടിയെടുക്കുന്നു. അവരുടെ ബന്ധുമിത്രാദികളെയും അവരവരുടെ സുഖത്തിൻ്റെയും സുഖലോകത്തിലേക്കാണ് അവർ ഈ സഭയിലേക്ക് വന്നു കയറിയേക്കുന്ന ആൾക്കാർ ചെയ്തു കൂട്ടുന്നത്. അപ്പോൾ ആത്മീയത ഇല്ല, തൊട്ടു തീണ്ടാനില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി വരുന്ന തലമുറ നമ്മുടെ കൊച്ചുമക്കൾക്കൊക്കെ ഇതുപോലെ ആത്മീയ മൂല്യങ്ങളിലേക്ക് വളരാനും നല്ല സത്യത്തിന്റെയും നീതിയുടെയും മാർഗം സ്വീകരിച്ചുകൊണ്ട് ആ പാതയിലേക്ക് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും സാധിക്കണം. അതിന് രൂപത വളർച്ചയ്ക്ക് ഇതുപോലെ നിസ്വാർത്ഥമായ നമ്മുടെ സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന വിശ്വാസികളായിട്ട് മാറണം. ഇതാണ് എനിക്ക് പറയാനുള്ളത് അഭിപ്രായം. Okay, thank you. എൻ്റെ പേര് ജോസ് വി ദേവസി.